അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ബർക്കത്ത് കേട്. എല്ലാവരും പറയും നമ്മൾ യാസീൻ ഓതുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, മറ്റുള്ള സൂറത്ത് സൂറത്ത് വാക്കി ഓതുന്നുണ്ട്, മുൽക്ക് ഓതുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഓതുന്നുണ്ട്, ചെയ്യുന്നുണ്ട് പറയും. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയില്ല. വീടുകളിൽ qurhan ഓതുന്ന വീടുകളിൽ എന്തായാലും ബർക്കത്തുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ബർക്കത്ത് ഇല്ലാതായി പോകും. രാത്രി കാലങ്ങളിൽ അടിച്ചു വാരുക, അല്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റ് കൂട്ടി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലും വീടുകളിലെ ബർക്കത്ത് നഷ്ടപ്പെടും. പിന്നെ നമ്മൾ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടുകളിൽ കയറി ചെല്ലുമ്പോൾ സലാം പറയാതിരിക്കുക, അത് ബർക്കത്തില്ലാതെയാക്കുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം വീടുകളിൽ തിരിച്ച് വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവരോട് സലാം പറയുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആരും ഇല്ലാത്തൊരു വീട്ടിലേക്കാണ് പോകുന്നത്, ഡോറ് തുറക്കുന്നത് തന്നെ നമ്മളായിരിക്കും. അങ്ങനെയാണെങ്കിലും ആ വീട്ടിൽ ആരുമില്ലെങ്കിൽ കൂടി സലാം പറഞ്ഞുകൊണ്ട് കയറണം. അവിടെ മലക്കുകളും ജിന്നുകളും ഒക്കെ ഉണ്ടാവും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വീടുകളിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലാതെ ബിസ്മി ചൊല്ലാതെ വീട്ടിൽ കയറുന്നത് ബർക്കത്ത് കേടാണ്. ബിസ്മി ചൊല്ലാതെ എന്തൊരു പ്രവൃത്തി ചെയ്താലും ബർക്കത്ത് കേടാണെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ഏത് നല്ല കാര്യമുണ്ടോ അവിടെയൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ബർക്കത്തുണ്ടാവുക, ആ ചെയ്യുന്ന കാര്യത്തിൽ ബർക്കത്തുണ്ടാവുക. മൂന്നാമതായിട്ട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് തവക്കൽ ചെയ്യാതെ പോകുന്നത്. അങ്ങനെ പോയിട്ട് വല്ല ആപത്തും സംഭവിച്ചാൽ ആ ആപത്തോടുകൂടി വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ആ വീട്ടിലും കൂടി മുസീബത്തായി തീരും, അത് ബർക്കത്ത് കേടായി മാറും. നാലാമതായിട്ട് പറയുന്നത് ഭക്ഷണത്തെ നിസ്സാരപ്പെടുത്തുക. ഭക്ഷണത്തെ നമ്മൾ ഒരു വിലയും കൽപ്പിക്കാതെ, ഇപ്പോൾ ഇപ്പോൾ ഭക്ഷണം മോശമാണെങ്കിൽ അതിനെപ്പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ തായലും ഭക്ഷണത്തിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ് തായിൽ വീണ് പോയ ഭക്ഷണത്തിലെടുത്ത് കഴിക്കൽ. അത് വൃത്തികെട്ട സ്ഥലമല്ല ഉദ്ദേശിച്ച്, നല്ലൊരു സ്ഥലത്ത് വീണ് അതെടുത്ത് കഴിക്കൽ, അതിൽ ബർക്കത്തുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഭക്ഷണത്തിൻ്റെ മര്യാദകളിൽ പെട്ടതാണ് രണ്ട് കൈയും കഴുകുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും കഴുകണം, അതിന് ശേഷവും കഴുകണം. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം താഴെ വീണ് കഴിഞ്ഞാൽ അതെടുക്കേണ്ടത് ഇടത് കൈ കൊണ്ടാണ്. ഇടത് കൈ കൊണ്ടെടുത്ത് അത് വൃത്തിയാക്കിയതിന് ശേഷം വലത് കൈ കൊണ്ട് കഴിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് മര്യാദകളുണ്ട്. ഭക്ഷണം കഴിക്കുന്ന മുന്നിൽ അടുത്ത് വെച്ചായിരിക്കണം, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. ഇങ്ങനെയൊക്കെ പല മര്യാദകളുണ്ട്. അതൊക്കെ പാലിച്ചു കൊണ്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതുപോലെ മറ്റൊരു കാര്യമാണ് മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത, മാതാപിതാക്കളെ ഒരു വിലയും കൽപ്പിക്കാത്ത വീടുകളിൽ ഒരിക്കലും ബർക്കത്തുണ്ടാവുകയില്ല. അതെത്ര വലിയ കോടീശ്വരന്മാരായാലും എത്ര വലിയ പണക്കാരനായാലും അല്ലെങ്കിൽ എത്ര വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരായാലും സ്വന്തം മാതാപിതാക്കളെ അവഗണിക്കുന്നവരുടെ വീടുകളിൽ ബർക്കത്തുണ്ടാവുകയില്ല, ബർക്കത്ത് കെട്ടുപോകും.
അപ്പോൾ അവർക്ക് എത്ര കിട്ടിയാലും മതി വരാത്ത രീതിയിൽ ആയിത്തീരും. അപ്പം അവരോട് താഴ്മ കാണിക്കുക, അവരോട് താഴ്ന്ന് എന്താ പറയണ്ടേ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അവരോട് അവരെ ബഹുമാനിച്ചുകൊണ്ട് നമ്മളെപ്പോഴും താഴ്ന്ന് താഴ്മയിലേക്ക് നോക്കുക, അവരോട് കാരുണ്യം ചെയ്യുക, കാരുണ്യം കാണിക്കുക. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെറിയ ജോലിയാണെങ്കിലും നമുക്ക് എത്ര ചെറിയ ശമ്പളമാണെങ്കിലും നമ്മൾ വീടുകളിൽ ബർക്കത്തുണ്ടാവുന്നു. നമ്മളെ മക്കൾ, നമ്മളെ ഭാര്യ എല്ലാം നല്ല സ്വാലിഹീങ്ങളായി നല്ല നല്ല അച്ചടക്കമുള്ള കുടുംബമായി മാറുന്നു, നല്ല ബർക്കത്തുള്ള കുടുംബമായി മാറുന്നു. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ നമ്മളെ വീട്ടിലുള്ള ബർക്കത്ത് എടുത്തു കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.